ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പുട്ടുപൊടി വെച്ചിട്ട് പൊരിച്ച പത്തിരിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതേ ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടും പുറമേ നല്ല ക്രിസ്പി ആയിട്ടുള്ള പത്തിരി റെസിപ്പി നോക്കാം. അപ്പോൾ ഇതേ പൊടി കുഴച്ചെടുക്കാനായിട്ടുള്ള വെള്ളം തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് പൊടി ഇതിലേക്കിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതേ പുട്ടുപൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പുട്ടുപൊടി എടുത്ത് അതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് തിളച്ച വെള്ളം ഒഴിച്ച് കുഴച്ചെടുത്താലും മതി. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ചെറിയ ഉള്ളിയും നല്ല ജീരകവും ചേർത്ത് ഇതൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ തേങ്ങ ചതച്ചത് മാവിലേക്ക് ചേർത്ത് നന്നായിട്ടിത് കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ അതേ മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ബോൾസ് ആക്കിയിട്ട് വാഴയിലയിൽ എണ്ണ തേച്ചിട്ടൊന്ന് ചെറുതായിട്ട് പരത്തിയെടുക്കാം. അപ്പോൾ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്കിത് ഇട്ട് കൊടുക്കാം. അപ്പോൾ പത്തിരി ഇതേ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നാലും ചായയുടെ കൂടെ എളുപ്പത്തിൽ തയ്യാറാക്കാനും പറ്റും. അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണിത്. അപ്പോൾ അതേ പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ പുട്ടുപൊടി വെച്ചിട്ട് എല്ലാവരും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക പൊരിച്ച പത്തിരി. എന്നിട്ട് video ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ബൈ.